തിരൂരിന്റെ വസ്ത്രവിപണിക്ക് പുതിയ ബന്ധങ്ങൾ നെയ്ത് ബ്രൈഡൽ ക്രാഫ്റ്റ് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
തിരൂരിന്റെ വിവാഹ ലോകത്തിന് പുതുമയും പാരമ്പര്യവും ഒരുമിപ്പിക്കുന്ന അതുല്യമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി Bridal Craft the Wedding Mall തിരൂരിൽ തുടക്കം കുറിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തതോടെയാണ് ഇത് തിരൂരിന് സമർപ്പിക്കപ്പെട്ടത്. ആധുനിക സൗകര്യങ്ങളാൽ സമ്പന്നമായ 40,000 സ്ക്വയർ ഫീറ്റിലധികം വിസ്തൃതിയിൽ ഒരുക്കിയിരിക്കുന്ന ഈ ഷോറൂമിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രത്യേകം തെരഞ്ഞെടുത്ത വസ്ത്രശേഖരങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മാളിലെ വിവിധ വിഭാഗങ്ങളുടെ ഉദ്ഘാടനം മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളും നിർവഹിച്ചു. First floor ET Muhammad Basheer MP, second floor Kurukkoli Moideen MLA, bridal section N Shamsuddin MLA, third floor AP Naseema, newborn section Gafoor P Lillies, Gandura Arabic area Jalaluddin Thangal എന്നിവരും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ വിപുലീകരിച്ച സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മോഡേൺ ടൈപ്പായിട്ട് എല്ലാ സംവിധാനങ്ങളുണ്ട്. മാത്രമല്ല, ഇവർ ഈ രംഗത്ത് പുതിയ ആളുകളല്ല, നല്ല പാരമ്പര്യമുള്ള ഒരു സെറ്റാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും മിക്കവാറും ആളുകൾക്ക് എനിക്ക് പരിചയമുണ്ട്. വ്യാപാര രംഗത്ത് നല്ല കാഴ്ചപ്പാടുള്ള ആളുകളാണ്. തിരൂരിൻ്റെ വളർന്നു വരുന്ന തിരൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഉതകുന്ന വിധത്തിലുള്ള നല്ലൊരു സ്ഥാപനമായിട്ട് തീരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
Bridal Craft the Wedding Mall എന്ന സ്ഥാപനത്തിന്റെ സെക്കൻഡ് ഫ്ലോറിന്റെ ഉദ്ഘാടനമാണ് ഇപ്പൊ നമ്മൾ നിർവഹിച്ചത്. തികച്ചും സന്തോഷമുള്ള ഒരു നിമിഷമാണ്. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ ഒരു ആഘോഷമായിട്ടാണ് ഇന്ന് കണക്കിലാക്കിയിട്ടുള്ളത്.
ആദ്യ വിൽപ്പന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ AAK group chairman ബാവ ഹാജിക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. വസ്ത്രങ്ങളുടെ ലോകത്ത് നേടിയ വിശ്വാസവും അനുഭവവും വിവാഹ ലോകത്തേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് ഈ പുതിയ അധ്യായം ആരംഭിച്ചത്. ഉപഭോക്താക്കളെ ഉപഭോക്താക്കളായി മാത്രമല്ല, ബന്ധങ്ങളായി കാണുന്ന ബ്രൈഡൽ ക്രാഫ്റ്റ് ഓരോ സന്ദർശകനും ഒരു ബന്ധമാണ് എന്ന ആശയത്തെ ആധാരമാക്കിയാണ് മുന്നോട്ടു പോകുന്നത്. Bridal Craft the Wedding Mall തിരൂരിൽ പുതിയ ബന്ധങ്ങൾ നെയ്യുന്ന ആഘോഷത്തിന് തുടക്കം കുറിച്ചു.
Bridal Craft the Wedding Mall, Pan Bazaar, Tirur.